Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റ് സ്യൂട്ട് ആട്ടോ. ഒത്തിരി പേര് ക്രേപ്പ് ജോർജറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബുള്ളിയൻ not വർക്കൊക്കെ നെക്കിന്റെ പോർഷനിൽ വരുന്നുണ്ട്. ആൻഡ് ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 1390 രൂപയാണ് റേറ്റ് വരുന്നത്. ആൻഡ് ബാട്ടിക് ടച്ച് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 1390 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഈ ഒരു ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു ക്രേപ്പ് ജോർജറ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. Tone to tone thread embroidery വർക്കാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആണ്. ത്രെഡ് എംബ്രോയിഡറി വർക്കും മൈന്യൂട്ട് ആയിട്ടുള്ള സ്വീക്വൻസ് വർക്കും നെക്കിന്റെ പോർഷനിൽ കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റോസാപ്പൂവിന്റെ രീതിക്കുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. സെയിം ഡിസൈൻ തന്നെ ദുപ്പട്ടയിലും ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ചാർട്ടാണ് ഇത്. കണ്ടു, ഇങ്ങനെ ആ സെയിം റോസാപ്പൂവിന്റെ ആ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിലും അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുക. ബോട്ടവും ലൈനിങ്ങും സാൻഡോൺ അറ്റാച്ച്ഡ് ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം ത്രെഡ് എംബ്രോയിഡറി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. അധികം വർക്കുകളൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. 2.6 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 899, free shipping. Colour shade വന്നിട്ട് നല്ലൊരു വയലറ്റ് ലൈക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയലിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 899, free shipping. Next one വന്നിട്ട് നല്ലൊരു കരിനീല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയാണ് ത്രെഡ് എംബ്രോയിഡറി വർക്കും ആൻഡ് വൺ സൈഡ് ദുപ്പട്ടയിൽ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡിസൈനിൽ മൈന്യൂട്ട് ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെയാണ് നെക്കിന്റെ പോർഷൻ്റെ അകത്ത് ആ ഒരു വർക്ക് വരുന്നത്. സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു ചെറിയ ഡാർക്കർ ഷെയ്ഡിലാണ് ആ ത്രെഡ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുക. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. 899 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡായിട്ട് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് elegant ആയിട്ടുള്ള ഒരു ലാവണ്ടർ ലൈക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു ലാവണ്ടർ ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു ബ്ലൂ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. സ്കാറ്റേഡ് ആയിട്ട് ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്.